തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ലിഫ്റ്റിൽ അപകടം. വനിതാ ഡോക്ടറും രോഗിയും രോഗിയുടെ ബന്ധുവും 10 മിനിറ്റോളം ലിഫ്റ്റിൽ കുടുങ്ങി. അൻഫിലിറ്റ് ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അൻഫിലിറ്റ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് അപകടം വീണ്ടും ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം 1.5 ദിവസത്തോളം ഒരു രോഗി അതിൽ കുടുങ്ങിയത് വാർത്തയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് വിവരങ്ങൾ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലിഫ്റ്റിലെ അപകടങ്ങൾ ഇപ്പോൾ ഒരു തുടർക്കഥയാകുന്നത് പോലെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസമാണ് 1.5 ദിവസം, ഏകദേശം 2 ദിവസത്തോളം എന്ന് പറയേണ്ടിയിരിക്കുന്നു, ഒരു വയോധികൻ ലിഫ്റ്റിൽ കുടുങ്ങുകയും അത് ആ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാവുകയും പ്രതിഷേധമാവുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും സമാനമായ രീതിയിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ കുടുങ്ങിയുള്ള ഒരു അപകടം പിന്നെയും ഉണ്ടായിരിക്കുന്നു. ഇത്തവണ ഒരു ഡോക്ടറും രോഗിയും രോഗിയുടെ ബന്ധുവുമാണ് കുടുങ്ങിയിരിക്കുന്നത്. അതായത് ഈ അത്യാഹിത വിഭാഗം, ഈ അത്യാഹിത വിഭാഗത്തിൽ വന്ന് അവിടെ നിന്ന് CT scan എടുക്കാനായി CT സ്കാനിലേക്ക് പോകുന്ന ആ ലിഫ്റ്റിലായിരുന്നു ഇവർ കുടുങ്ങിയത്. രോഗിയും രോഗിയുടെ ബന്ധുവും ഉണ്ടായിരുന്നു, വനിതാ ഡോക്ടറും ഉണ്ടായിരുന്നു. ഈ വനിതാ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഹൗസ് സർജനാണ്. സാധാരണ രോഗികളെ സ്കാൻ ചെയ്യാനായി രോഗികളെ പരിശോധനയ്ക്കായി കൊണ്ടുപോകുമ്പോൾ ഈ ഹൗസ് സർജൻ സാധാരണ കൂടെ പോകാറുണ്ട്. അങ്ങനെ പോയ ഹൗസ് സർജൻ ഉൾപ്പെടെ, വനിതാ ഡോക്ടർ ഉൾപ്പെടെ രോഗിയും രോഗിയുടെ ബന്ധുവുമാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഏകദേശം 10 മിനിറ്റിലധികം അവർ ആ ലിഫ്റ്റിൽ കുടുങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലിഫ്റ്റ് അപകടത്തിലാണ് അല്ലെങ്കിൽ തകരാറിലാണ് എന്ന് മനസ്സിലായതോടുകൂടി ഇവർ അലാറം മുഴക്കുകയും ഡോക്ടർ അലാറം മുഴക്കുകയും മൊബൈലിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ജീവനക്കാർ എത്തുകയും ജീവനക്കാർ എത്തിയാണ് അതിനുശേഷം ജീവനക്കാർ ഈ ലിഫ്റ്റിന്റെ തകരാറ് പരിഹരിച്ച് ഇവരെ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഇത്തരത്തിൽ ലിഫ്റ്റുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് പോലും അവർക്ക് വേണ്ട രീതിയിൽ ഒരു കരുതൽ നടത്താൻ സാധിച്ചില്ല എന്നതാണ്. മാത്രമല്ല, ഇത് കഴിഞ്ഞ ദിവസം വയോധികൻ അപകടത്തിൽപ്പെട്ടത് വലിയ രീതിയിൽ വാർത്തയാവുകയും മന്ത്രി ഇടപെടുകയും 3 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്ത സംഭവം വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തത് കൊണ്ടാകാം ഇവരൊക്കെ കുറച്ച് കൂടുതൽ ജാഗ്രതയോടെ ഇരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് വീണ്ടും ഒരു അപകടം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ ജീവനക്കാരും ഇതുമായി ലിഫ്റ്റ് ഓപ്പറേറ്റർമാരും ഒക്കെ ഉടൻ തന്നെ എത്തുകയും അത് 10 മിനിറ്റോ അല്ലെങ്കിൽ അതിലധികമോ ഒന്നും നീണ്ടു പോകാതെ ഇത് ഉടനെ തന്നെ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അപ്പോഴും വ്യക്തമാകുന്നത് ഇത്തരത്തിൽ സംഭവങ്ങൾ പിന്നെയും അവിടെ ആ തിരുവനന്തപുരം ഇത്രയേറെ തിരക്കേറിയ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം വയോധികൻ 2 ദിവസത്തോളം അപകടത്തിൽ ഇങ്ങനെ ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. നന്ദു.
ശരി, അൺഫിലിറ്റാണ് വിവരങ്ങൾ നൽകിയത്.